കൂടുതൽ ജില്ലകളിൽ ഉഷ്ണതരംഗ മുന്നറിയിപ്പ് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ സംസ്ഥാനത്ത് അതീവ ജാഗ്രത. സംസ്ഥാനത്ത് ഇന്ന് ഉച്ചയ്ക്ക് അന്തരീക്ഷത്തിലെ നീരാവിയുടെ അളവ് അറുപത്തിയഞ്ച് ശതമാനം വരെ ഉയരാൻ സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. പാലക്കാട് അടുത്ത ഇരുപത്തിനാല് മണിക്കൂർ കൂടി ഉഷ്ണതരംഗ മുന്നറിയിപ്പ് തുടരും. അതേസമയം സംസ്ഥാനത്ത് വൈദ്യുതി ഉപഭോഗത്തിൽ വീണ്ടും റെക്കോർഡ്. നൂറ്റി പതിമൂന്ന് ദശാംശം രണ്ട് ആറ് ദശലക്ഷം യൂണിറ്റാണ് ഇന്നലെ ഉപയോഗിച്ചത്. വിശദാംശങ്ങളുമായി അലക്സ് റാം മുഹമ്മദും വി എ ഗിരീഷും തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. ആദ്യം അലക്സ് റാം മുഹമ്മദിലേക്ക്. അലക്സ്, കൂടുതൽ ജില്ലകളിൽ ഉഷ്ണതരംഗ മുന്നറിയിപ്പ് വരുന്നു, അതിനനുസരിച്ച് കൂടുതൽ മുന്നറിയിപ്പുകൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നു. ഇപ്പോൾ ഈ ഹ്യൂമിഡിറ്റി കൂടുന്നു എന്ന് പറയുന്ന ഒരു മുന്നറിയിപ്പ് കൂടി വന്നിട്ടുണ്ടല്ലോ, അത് ഇപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള ഒരു സാധ്യത കൂടിയാണല്ലോ പറയുന്നത്.
ക്രിസ്റ്റീന, സംസ്ഥാനത്ത് പന്ത്രണ്ട് ജില്ലകളിലാണ് ഉയർന്ന താപനില മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. അതിൽ നാല് ജില്ലകളിൽ ഉഷ്ണതരംഗ സാധ്യതാ മുന്നറിയിപ്പ് കൂടി നൽകിയിട്ടുണ്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. പാലക്കാട് അക്ഷരാർത്ഥത്തിൽ ചുട്ടുപൊള്ളുകയാണ്. പാലക്കാട് ഓറഞ്ച് അലേർട്ട് നൽകിയ ജില്ലയാണ്. പാലക്കാട് ഓരോ ദിവസവും നാൽപ്പതും നാൽപ്പത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ ഔദ്യോഗികമായി തന്നെ അവരുടെ താപമാപിനികളിൽ ചൂട് രേഖപ്പെടുത്തുന്നുണ്ടെന്നുള്ളതാണ്. തൃശ്ശൂരിൽ സമാനമായി ചൂട് രേഖപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ കോഴിക്കോടും ആലപ്പുഴയിലും ഉയർന്ന ചൂട് തുടരാൻ സാധ്യതയുണ്ട്. അതായത് സാധാരണ രേഖപ്പെടുത്തുന്നതിനേക്കാൾ മുകളിലേക്ക് ചൂട് രേഖപ്പെടുത്താൻ സാധ്യതയുണ്ട് എന്നാണ് മുന്നറിയിപ്പ്. ഈ പന്ത്രണ്ട് ജില്ലകളിലും ആകെ പറയുന്നത് മൂന്ന് മുതൽ അഞ്ചു ഡിഗ്രി സെൽഷ്യസ് വരെ സാധാരണ നിലയിൽ നിന്നും ഉയർ ഉയർന്ന താപനില രേഖപ്പെടുത്താൻ സാധ്യതയുണ്ട് എന്നാണ്. അത്തരത്തിൽ കാഠിന്യമേറിയ ചൂട് തന്നെയാണ് സംസ്ഥാനത്തിന്റെ വിവിധ ഇടങ്ങളിൽ അനുഭവപ്പെടുന്നത്. പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിലൊന്നും തീരെ വേനൽമഴ ലഭിക്കാത്ത മേഖലകളാണ്. ആ മേഖലകളിൽ കാര്യമായി തന്നെ വരണ്ട അന്തരീക്ഷ സ്ഥിതി തുടരുന്നുണ്ട്. ക്രിസ്റ്റീന ചോദിച്ച ചോദ്യത്തിലേക്ക് വന്നാൽ ഒരു മുന്നറിയിപ്പ് ദുരന്ത നിവാരണ അതോറിറ്റി നൽകിയിട്ടുള്ളത് തീരപ്രദേശങ്ങളിലും അതുപോലെ ഉൾപ്രദേശങ്ങളിലും ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഈ അന്തരീക്ഷ ആർദ്രത അൻപത്തിയഞ്ചിനും അറുപത്തിയഞ്ച് ശതമാനത്തിനും ഇടയിലേക്ക് ഉയരാൻ സാധ്യതയുണ്ട്. അതിനാൽ ചൂട് വർദ്ധിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ചൂടോടുകൂടി അസ്വസ്ഥതയുള്ള അന്തരീക്ഷത്തിന് സാധ്യതയുണ്ട് എന്നാണ് മുന്നറിയിപ്പ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അത്യുഷ്ണമാകും ശരീരത്തിന് അനു അനുഭവ അനുഭവപ്പെടുക. അത് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നുള്ളതാണ് മുന്നറിയിപ്പ്. സൂര്യാഘാതം, സൂര്യതാപം പോലുള്ള വിഷയങ്ങൾക്കും കാരണമാകുമെന്നതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും ദുരന്ത നിവാരണ അതോറിറ്റിയും ആരോഗ്യവകുപ്പും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ആ ജാഗ്രത അങ്ങനെ തന്നെ അടുത്ത ദിവസങ്ങൾ കൂടി തുടരേണ്ടതുണ്ട്. മറ്റൊരു ആശ്വാസകരമായ കാര്യം വരുന്നത് സംസ്ഥാനത്ത് അടുത്ത ആഴ്ച, അതായത് മെയ് ആറിനു ശേഷം വേനൽ മഴയ്ക്ക് കൂടി വേനൽ മഴ സജീവമാകാൻ സാധ്യതയുണ്ടെന്ന് കൂടി പ്രവചനമുണ്ട്. ഈ ദിവസങ്ങളിൽ തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും വേനൽ മഴ ലഭിക്കും. പ്രത്യേകിച്ച് ഉച്ചയ്ക്ക് ശേഷം ഇടിമിന്നലോട് കൂടിയ വേനൽ മഴ സജീവമാകും ഈ ദിവസങ്ങളിൽ തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും. മലയോര മേഖലയിൽ കൂടുതൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. മെയ് ആറിനു ശേഷം ഇപ്പോൾ മഴ കിട്ടാത്ത വടക്കൻ കേരളത്തിൽ കൂടി വേനൽ മഴ സജീവമാകും എന്നാണ് മുന്നറിയിപ്പ്. വേനൽ മഴയെ സംബന്ധിച്ചൊരു കണക്ക് കൂടി പുറത്തു വരുന്നത്, വേനൽ മഴ രണ്ടു മാസം പിന്നിടുമ്പോൾ സമീപകാലത്ത് ഏറ്റവും കുറവ് വേനൽ മഴ ലഭിച്ച സീസണായി രണ്ടായിരത്തി ഇരുപത്തിനാല് മാറുകയാണ് എന്നുള്ളതാണ്. ശക്തമായ എൽനിനോ പ്രതിഭാസം ഉണ്ടായിരുന്ന രണ്ടായിരത്തി പതിനാറിൽ ഈ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ സംസ്ഥാനത്ത് അൻപത്തിയഞ്ച് ദശാംശം എട്ട് മില്ലിമീറ്റർ മഴ, അൻപത്തിയഞ്ച് ദശാംശം എട്ട് മില്ലിമീറ്റർ മഴ ലഭിച്ചെങ്കിൽ അത് ഇത്തവണ അൻപത്തിരണ്ട് ദശാംശം ആറ് മില്ലിമീറ്റർ മഴ മാത്രമാണ് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അത് സമാനമായി തന്നെ മറ്റു ജില്ലകളെയും ബാധിച്ചിട്ടുള്ളത്. അതായത് വടക്കൻ കേരളത്തിലെ പല ജില്ലകളിലും വേനൽ മഴ തീരെ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് ആ കണക്കുകൾ വ്യക്തമാകുന്നത്. എന്താണെങ്കിലും ചൂട് അത് ഈ ആഴ്ച കൂടി തുടരും. പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിൽ പകൽ ചൂടും അതുപോലെ തന്നെ രാത്രികാല ചൂടും. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ ഈ രാത്രികാല ചൂട് ഉയരുമെന്ന മുന്നറിയിപ്പ് കൂടി നൽകിയിരുന്നു.
ശരി
അത്തരത്തിൽ രാത്രിയും പകലും ഒരുപോലെ ചൂട് ഈ ദിവസങ്ങളിൽ തുടരുമെന്ന മുന്നറിയിപ്പ് നിലനിൽക്കുന്നു. ജാഗ്രത തുടരേണ്ടതുണ്ട്. ക്രിസ്റ്റീന.
ശരി, തിരുവനന്തപുരത്ത് നിന്ന് ചൂടുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ നൽകിയത് അലക്സ് റാം മുഹമ്മദാണ്.